ചേട്ടാ, എലക്ഷൻ കാലമാണ്. വോട്ട് ചോദിച്ച് സ്ഥാനാർത്ഥികൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തോ പറയണം സ്ഥാനാർത്ഥികളോട്?
രാവിലെ എല്ലാ വ്യക്തികൾക്കും ഒരു രാഷ്ട്രീയം ഉണ്ടാവും, മനസ്സിൽ എവിടെയെങ്കിലും ഒക്കെ ഒരു രാഷ്ട്രീയ ചായ്വുണ്ടാവും. പക്ഷേ ഈ രാഷ്ട്രീയ ചായ്വുകളൊന്നും വലുതായിട്ട് പ്രതിഫലിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിൽ തന്നെ വാർഡിലേക്ക് അല്ലെങ്കിൽ ഡിവിഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അപ്പോ രാഹുൽ ചോദിച്ചത് വോട്ട് ചോദിച്ച സ്ഥാനാർത്ഥികൾ വീട്ടിലെത്തിയ അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും, വലതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും, NDAയുടെ BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടാവും. എല്ലാവരും എന്തായാലും എന്ത് ചെയ്യും, വീടുകളിലേക്ക് വരും. അതിനകത്ത് മാറ്റമൊന്നുമില്ലല്ലോ എന്തായാലും.
ഇല്ല.
അല്ലെങ്കിൽ പിന്നെ അത്രയും ശത്രുതയിലിരിക്കുന്ന സ്ഥാനാർത്ഥി ആയിരിക്കും. അപ്പോ ഇത് ആര് വന്നാലും വീട്ടിൽ കയറ്റി ഇരുത്തുക, വെള്ളം വേണോ എന്ന് ചോദിക്കുക. കാരണം ഒരുപാട് വീടുകളിലൊക്കെ കയറിയിട്ടായിരിക്കുമല്ലോ വരിക. എല്ലാവരോടും ചോദിക്കും വെള്ളം വേണോ എന്ന് ചോദിക്കുക. എന്നിട്ട് നമ്മൾ അവർക്കേ വോട്ട് കൊടുക്കുള്ളൂ എന്ന രീതിയിൽ തന്നെ ഇങ്ങ് സംസാരിച്ചേക്കുക. കാരണം ആരാണ് ജയിക്കാൻ പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി കഴിഞ്ഞ തവണ അവിടെ നിന്ന് ജയിച്ച മെമ്പർ തന്നെ വീണ്ടും മത്സരിക്കുകയാണ് ഇരിക്കട്ടെ, അല്ലെങ്കിൽ ആ മെമ്പറുടെ ഭർത്താവോ ഭാര്യയോ, അതാണല്ലോ ട്രെൻഡ്.
അതെ,
ഭാര്യ കഴിഞ്ഞാൽ ഭർത്താവ്, ഭർത്താവ് കഴിഞ്ഞാൽ ഭാര്യ, മകളെ പിന്നെ കുറെ കാലം കഴിയണം.
ചിലപ്പോ മകളോ മകനോ.
അപ്പം ഇതേ ഒരു കുടുംബസ്വത്ത് പോലെ കൈക്കലാക്കി വെക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ അതിലാരെങ്കിലും ആണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിൽ കയറ്റിയിരുത്തണം, വെള്ളത്തിന് പകരം ചായ കൊടുക്കണം. എന്നിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കണം. 5 വർഷം കൊണ്ട് നിങ്ങൾ ഈ വാർഡിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ അവർ പറയും, കോഴിയെ കൊടുത്തു, ഇത്ര വീട് മെയിൻ്റനൻസ് കൊടുത്തു, ഇത്ര റോഡ് മെയിൻറ്റെയിൻ ചെയ്തു. സ്വാഭാവികമായിട്ടും അത് എല്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും കിട്ടിയ ഫണ്ട് തന്നെയാണോ മെമ്പറെ? അതെ. അതിൽ നിന്ന് അധികമായി നിങ്ങൾ ഇവിടെ എന്താണ് ചെയ്തത്? നിങ്ങൾ നിങ്ങളുടെ വാർഡിൽ എത്ര രൂപയുടെ ഫണ്ട് MLA ഫണ്ടിൽ നിന്ന് കൊണ്ടുവന്നു? നിങ്ങളുടെ ഒരു ജോലിയുടെ മികവ് കൊണ്ട് എത്ര രൂപ MLA ഫണ്ടിൽ അനുവദിച്ചു? എത്ര രൂപയുടെ ഫണ്ട് നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ മെമ്പറെ കൊണ്ട് നിങ്ങൾ ഇവിടെ അനുവദിച്ചു? എത്ര രൂപയുടെ ഫണ്ട് നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് ഇവിടെ അനുവദിച്ചു? MLAയുടെയും ബ്ലോക്കിലെയും ജില്ലയിലെയും മെമ്പർമാരുടേതല്ലാതെ MP യുടെ ഫണ്ട് എത്ര രൂപ നിങ്ങളുടെ വാർഡിലെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുവദിക്കാൻ സാധിച്ചു? എത്ര രൂപയുടെ CSR fund കൊണ്ടുവരാൻ ഒരു പദ്ധതി നിങ്ങൾ ഉണ്ടാക്കി? ചോദിച്ചൂടെ?
ചോദിക്കാം.
എത്ര കുടുംബശ്രീ അംഗങ്ങളെ നിങ്ങളുടെ കാലത്ത്, പഴയതല്ല, എത്ര കുടുംബശ്രീ അംഗങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്ക് സ്വന്തമായി തൊഴിലുറപ്പാക്കുന്നതിന് എന്തൊക്കെ പദ്ധതികളാണ് നിങ്ങൾ ആവിഷ്കരിച്ചത്? തൊഴിലുറപ്പിന് പോകുന്നത് മാത്രമല്ല തൊഴിൽ.
അതെ,
മുട്ടക്കോഴി വിതരണം നടത്തിയ കൂട്ടുകാരനിൽ നിന്ന് കൂട് വിൽക്കുന്നവരിൽ നിന്ന് പഞ്ചായത്ത് വീട്ടിലെ പ്രതിനിധികൾ മേടിക്കുന്ന കമ്മീഷനിൽ നിന്ന് കമ്മീഷൻ വാങ്ങുന്നതല്ല തൊഴിൽ. എത്ര പദ്ധതികൾ നിങ്ങൾ രൂപീകരിച്ചു? എത്ര സഹകരണ സംഘങ്ങൾ ഇവിടെ സ്വയം തൊഴിൽ കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു? വിദ്യാഭ്യാസ മേഖലയെ പുഷ്ടിപ്പെടുത്താൻ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് എന്താണ് നിങ്ങൾ ചെയ്തത്? ഇവിടെ കൗമാരപ്രായക്കാരായ ഒട്ടനവധി ആളുകളുണ്ട്. ഇന്ന് കേരളം വലിയ തോതിൽ ലഹരിയുടെ പിടിയിലാണ്. വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ സുപ്രഭാതങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ എത്ര കളിക്കളങ്ങൾ, അറ്റ്ലീസ്റ്റ് ഒരു കളിക്കളമെങ്കിലും നല്ല രീതിയിൽ നിങ്ങളുടെ വാർഡിൽ ഒരുക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ മെമ്പറെ? ചോദിക്കണ്ടേ?
ചോദിക്കണം.
അവരിപ്പോഴും പിള്ളേരെ അവിടെ കണ്ണംകളി കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
എത്ര സ്പോർട്സ് കിറ്റുകൾ ജില്ലാ പഞ്ചായത്തിനൊക്കെ സ്പോർട്സ് കിറ്റുകൾ ഇഷ്ടംപോലെ കൊടുക്കും, നിങ്ങളുടെ വാർഡിലെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്? എത്ര സാംസ്കാരിക ശാലകളുണ്ട് നിങ്ങളുടെ വാർഡിൽ? നിങ്ങളുടെ കാലാവധിയിൽ ഏതെങ്കിലും ഒരു സാംസ്കാരിക ശാല, ഒരു വായനശാല തുടങ്ങിയിട്ടുണ്ടോ? സാംസ്കാരിക സമിതി തുടങ്ങിയിട്ടുണ്ടോ? നിങ്ങളുടെ വാർഡിലെ വായനശാല എവിടെയാണ്? കുട്ടികൾക്ക് എവിടെയാണോ ഒന്ന് ഒന്നിച്ചു കൂടാൻ ഉള്ള സാഹചര്യമുള്ളത്? കലാവാസനയെ വളർത്താൻ നിങ്ങളുടെ നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? പിന്നെ പാലിയേറ്റീവ് കെയർ ഒക്കെ എല്ലാ പഞ്ചായത്തുകളിലും കോമൺ ആയിട്ട് ഇപ്പൊ ചെയ്യുന്നതാണ്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ചോദിക്കണ്ടേ?
ചോദിക്കണം.
ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ടേ?
ഇത് അല്ല, ഇത്രയും കാര്യങ്ങൾ ഒരു മെമ്പർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണോ?
എത്ര പേര് ചോദിക്കും ഈ ചോദ്യങ്ങൾ? അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലും ഇതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ അയാളെ ഒരു മെമ്പർ എന്ന് എങ്ങനെയാ വിളിക്കുക? അയാളെ ഒരു പൊതുസേവനത്തിനിറങ്ങി വരുമ്പോ 5 വർഷത്തേക്ക് ഒരു വാർഡിലേക്ക് പൊതുസേവനത്തിനിറങ്ങി നടക്കണം നടക്കണ്ടെന്നൊന്നും ഇല്ല രാഹുലെ. ഇനിഷ്യേറ്റീവ് എടുക്കാമോ?
അല്ല, രാഷ്ട്രീയമാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഇനിഷ്യേറ്റീവ് എടുക്കാമോ?
എടുക്കാം,
ഇടതുപക്ഷത്തിന്റെ പഞ്ചായത്ത് മെമ്പർക്ക് ആ ഇടതുപക്ഷത്തിന്റെ തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെങ്കിൽ അയാളിൽ നിന്നൊരു ഫണ്ട് അനുവദിപ്പിച്ചുകൊണ്ട് ആ വാർഡിൽ ക്രിയാത്മകമായ ഒരു ഇടപെടൽ നടത്തിക്കൂടെ?
പറ്റും പറ്റും
പറ്റുമോ? പറ്റത്തില്ല. പറ്റും. MLA കണ്ടിട്ട് അവിടെ ഒരു ഫണ്ട് അനുവദിപ്പിച്ചുകൂടെ?
പറ്റും
MP കണ്ടൊരു ഫണ്ട് അനുവദിപ്പിച്ചുകൂടെ?
പറ്റും.
അതിന് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
പദ്ധതികൾ ഉണ്ടാവണ്ടേ? ആശയങ്ങൾ ഉണ്ടാകണ്ടേ? നിലവിലുള്ള റോഡുകൾക്ക് മുകളിലേക്ക് കോൺക്രീറ്റ് ചെയ്യുന്നത് മാത്രമാണോ വികസനം? നിലവിലുള്ള സ്കൂൾ കെട്ടിടത്തിന് പെയിന്റ് അടിക്കുന്നത് മാത്രമാണോ വികസനം? നിലവിലുള്ള അംഗനവാടി കെട്ടിടങ്ങൾ പുതുക്കി പണിയുന്നത് മാത്രമാണോ വികസനം? പുതിയതായി എന്ത് കൊണ്ടുവരാൻ സാധിച്ചു താങ്കളുടെ 5 വർഷക്കാലത്തിനിടയിൽ? എന്താണ് താങ്കളുടെ ബെഞ്ച് മാർക്ക്? ആ ചോദ്യം ഉണ്ടാകണം ഓരോ പഞ്ചായത്ത് മെമ്പർമാരുടെയും മുഖത്ത് നോക്കി. അപ്പൊ അയാൾ പറയും, അയാളൊരു കോൺഗ്രസിന്റെ മെമ്പറാണെങ്കിൽ പറയണ പഞ്ചായത്തിന്റെ ഭരണം ഞങ്ങളുടെ കയ്യിലല്ല, സംസ്ഥാനത്തിന്റെ ഭരണം ഞങ്ങളുടെ കയ്യിലല്ല, അങ്ങ് കേന്ദ്രത്തിന്റെ ഭരണം ഞങ്ങളുടെ കയ്യിലില്ല, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ശരി, അപ്പോ അയാളോട് ചോദിക്കണം, നിങ്ങൾ എന്ത് ശ്രമമാണ് നടത്തിയത്? നമ്മൾ കണ്ട് കോഴിക്കോട് മുസ്ലിം ലീഗിന്റെ ഒരു മെമ്പർ അവിടുത്തെ മുഴുവൻ ആളുകളെയും കൂട്ടിയിട്ട് ഒരു ടൂർ പോയി.
അതെ
വലിയ രീതിയിൽ വാർത്തയായി. പക്ഷെ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇയാൾക്ക് ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയില്ല. എങ്കിലും അയാളൊരു ശ്രമമാണ് നടത്തിയില്ലേ, ഒരു കൂട്ടായ്മയുടെ ഒരു ശ്രമം, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക്.
അതെ.
പക്ഷെ അവിടെ ലിംഗത്തിനൊരു സെപ്പറേഷൻ വന്നുപോയി. കുറച്ചുപേരെ മൈസൂരിലേക്കും കുറച്ചുപേരെ വയനാട്ടിലേക്കും, പെണ്ണുങ്ങൾ വയനാട്ടിലേക്കും ആണുങ്ങൾ മൈസൂരിലേക്കും. അതിനകത്ത് വേറൊരു ട്രിക്ക് ഉണ്ട്. കുറച്ച് ദിവസമെങ്കിലും ഈ ആണുങ്ങൾ സമാധാനത്തോടെ ഇരുന്നോട്ടെ എന്നായിരിക്കും മെമ്പർ ചിന്തിച്ചത്. അങ്ങനെയെങ്കിലും ഒക്കെ പരാതി പറയാൻ വരുന്നില്ലല്ലോ, ഫോണും വിളിച്ചിക്കില്ല. കാര്യം ചേച്ചിമാരെ അയൽവക്കത്തെ അപ്പുറത്തെ വാർത്ത കുറ്റം പറഞ്ഞോണ്ടിരിക്കുന്നത്.
അല്ല, അത് മുസ്ലിം ലീഗ് ആയതുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള വിഷയം ഉണ്ടായത്. അത് മറ്റേതെങ്കിലും പാർട്ടി ആയിരുന്നെങ്കിൽ ആ ഒരു വിഷയം ഉണ്ടാകില്ലായിരുന്നു അവിടെ.
എനിക്കറിയില്ല, മേ ബി ആയിരിക്കാം. ഇനി ഇടതുപക്ഷത്തിന്റെ MLA ആണെങ്കിൽ കേരളം ഭരിക്കുന്നത് നിങ്ങളല്ലേ?
അതെ,
കേരളത്തിൽ ഇത്രത്തോളം MLA-മാരുള്ളത് നിങ്ങൾക്കല്ലേ? നിങ്ങൾ എന്താ ഈ വാർഡ് ചെയ്തേ, നിങ്ങൾ എന്താ ഈ പഞ്ചായത്ത് ചെയ്തേ ചോദിച്ചൂടെ?
ചോദിക്കാം.
നിങ്ങളുടെ ഭർത്താവ് ഇരുന്നല്ലോ ഇവിടെ കുറെ കാലം, നിങ്ങൾ ഇരുന്നു കുറെ കാലം, വീണ്ടും നിങ്ങളോ നിങ്ങളുടെ ഭർത്താവോ വോട്ട് ചോദിച്ചു വന്നിരിക്കുകയാണ്. എന്താ നിങ്ങൾ ചെയ്തത്? എന്താണ് നിങ്ങളുടെ വികസന പ്രവർത്തനം? എന്താണ് നിങ്ങളുടെ അജണ്ട?
ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിന് മതി, ഇടതിനോ വലതിനോ BJP-കാരനോ ആകട്ടെ, ദയവ് ചെയ്ത് ഈ വോട്ട് ചെയ്ത് രാഷ്ട്രീയമായി എടുക്കരുത്. ആരെയും പേഴ്സണലായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പറയുന്നതല്ല. നിങ്ങളൊരു വീട്ടിൽ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോ 5 വർഷത്തേക്ക് എനിക്കൊരു അവസരം തന്നാൽ ഞാൻ ഇതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നൊരു പദ്ധതി, 5 വർഷത്തെ ഒരു പദ്ധതി രേഖ ഓരോ വീടുകളിലും കൊണ്ടുവയ്ക്ക്. നോക്കൂ, ഇപ്പം നമ്മൾ പല രീതിയിൽ പറയാം, ഈ വാർഡിൽ ഇത്രയും കാലത്തിനിടയിൽ ഒരു സാംസ്കാരിക സമിതിയിൽ ഒരു ലൈബ്രറി കെട്ടിടമില്ല, ഞാൻ അതിനു വേണ്ടി ശ്രമിക്കും. അതിന് ഞാൻ മനസ്സിൽ കാണുന്ന ഇന്ന ഇടമാണ്, അവിടെ ഒരു ലൈബ്രറി കെട്ടിടം പണി. ഇവിടെ ഒരു ഗവൺമെന്റ് സ്കൂളുണ്ട്. ഗവൺമെന്റ് സ്കൂളിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ പദ്ധതി പ്രകാരം എല്ലാ സ്കൂളുകൾക്കും നല്ല കെട്ടിടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഞാൻ കൈയടിക്കുന്നത് ഒന്നാണ്. പ്രൊഫസർ രവീന്ദ്രനാഥ് എന്ന് പറയുന്ന ദീർഘവീക്ഷണമുള്ള മനുഷ്യൻ എല്ലാ സ്കൂളുകൾക്കും നല്ല കെട്ടിടങ്ങൾ അനുവദിച്ചിരുന്നു. കിഫ്ബി അതിനെ ഫണ്ട് ചെയ്തു. പക്ഷെ കളിക്കളങ്ങൾ എല്ലായിടത്തും ഉണ്ടോ? ഇല്ല.
ഇല്ല.
ആ സ്കൂളിലെ കുട്ടികൾക്ക് ഈ നാട്ടിലെ യുവാക്കൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇവിടെ കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ പഞ്ചായത്തിൽ സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ കളിക്കളം ഒരുക്കും. അത് വൈകുന്നേരങ്ങളിൽ അവിടുത്തെ കുട്ടികളുടെ കൂട്ടായ്മയെ വളർത്താൻ സഹായകമാകും. ഇനി സ്ഥലമില്ലെങ്കിൽ നാട്ടിലെ ആളുകളെ കണ്ട് ഒരു കൂട്ടായ്മയിലൂടെ സ്ഥലം കണ്ടെത്തി ഒരു കളിക്കളം ഞങ്ങൾ സ്ഥാപിക്കും. വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, തൊഴിലാളികൾ രാവിലെ KSRTC ബസ്സിനെ ആശ്രയിക്കാൻ നിൽക്കുന്ന വെയിറ്റിംഗ് ഷെഡുകളുണ്ട്. അതില്ലാത്ത ഗ്രാമപ്രദേശങ്ങളുണ്ട്. ഞങ്ങൾ ഇവിടെയൊക്കെ വെയിറ്റിംഗ് ഷെഡുകൾ സ്ഥാപിക്കും. ആ പഞ്ചായത്തിന്റെ ആ വാർഡിലൊരു ടൗൺ ഏരിയ ഉണ്ടെങ്കിൽ അവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കത്ത രീതിയിൽ ശൗചാലയങ്ങൾ ഞങ്ങൾ പറയാമോ?
അതെ, പറയാം.
ഇനി ഈ നാട്ടിലെ അബലകളായ സ്ത്രീകൾ തൊഴിലുറപ്പിന് പോകാൻ ആരോഗ്യമില്ലാത്തവരോ അല്ലാത്തവരോ ആയിക്കൊള്ളട്ടെ, ഇവരെ കൂട്ടിക്കൊണ്ട് ഈ നാട്ടില് ഞങ്ങൾ പദ്ധതികൾ ഉണ്ടാക്കും. അവരെ കൊണ്ട് ഞങ്ങൾ ബിസിനസ് ചെയ്യിപ്പിക്കും. അവർക്ക് അതിനു വേണ്ട പരിശീലനം കൊടുക്കും. സംവിധാനങ്ങളുണ്ട്, പുറകെ പോയാൽ മതി. അതിലൂടെ സ്വയം പര്യാപ്തമായ ഒരു ജനതയെ ഞങ്ങൾ കെട്ടിപ്പടുക്കും. ഇതാണ് എന്റെ സ്വപ്നം എന്റെ പഞ്ചായത്തിനെ പറ്റി. പറഞ്ഞൂടെ?
പറയാം.
രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് 10ഓ 20ഓ പേരെ ചേർത്തുകൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു, ഒരു സൊസൈറ്റി ഉണ്ടാക്കും. ആ സൊസൈറ്റിயின் കീഴിൽ പലതരത്തിലുള്ള എന്താ പറയാ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കാം. ഇത് മാർക്കറ്റ് ചെയ്യാം, പുതിയ ടെക്നോളജികൾ ഉപയോഗിക്കാം. അപ്പൊ ആ നാട്ടിലെ ചെറുപ്പക്കാർക്ക് അതിനകത്ത് ഇൻവോൾവ് ആവാം. ചെയ്യാൻ പറ്റില്ലേ?
പറ്റും.
എന്റെ നാട്ടിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ ഞാൻ ഇന്ന ലെവലിലേക്ക് ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. നാട് ഒരുമിച്ച് കൂടെ നിൽക്കണം. അല്ലാതെ അയ്യോ എന്റെ അച്ഛന് വേറെ പണിയൊന്നും അറിയത്തില്ല കേട്ടോ, തോറ്റുപോയാൽ കുടിച്ചിട്ട് വഴിയിൽ കിടക്കും, അമ്മയെ വന്ന് ഇടിക്കും, അതുകൊണ്ട് എന്റെ അച്ഛൻ വോട്ട് ചെയ്യണേ മക്കളെ ഇറക്കിയിട്ട് പറയും. അയ്യോ എന്റെ ഭാര്യയ്ക്ക് വോട്ട്, ഞങ്ങൾക്ക് വേറെ വരുമാനമൊന്നുമില്ല, കഴിഞ്ഞ 5 വർഷം ഈ കിട്ടുന്ന 9,000 രൂപ കൊണ്ടാ ഞങ്ങൾ കഷ്ടിച്ച് ജീവിച്ചേ, അതുകൊണ്ട് ഇത്തവണ എന്റെ ഭാര്യയ്ക്ക് വോട്ട് ചെയ്യണേ. വേറൊരാൾ വരും, പിന്നെ മറ്റേ വരും, അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിൽ കൈപ്പത്തി അല്ലെങ്കിൽ താമര, പാർട്ടി പ്രസ്ഥാനം നോക്കരുത്.
പാർട്ടിയും പ്രസ്ഥാനവും നോക്കരുത്. പഞ്ചായത്ത് ഇലക്ഷന് വരുന്ന സ്ഥാനാർത്ഥിയുടെ ക്വാളിറ്റി, അവൻ എന്താണോ ചെയ്യാൻ പറ്റുന്നത്, കെട്ടകാലങ്ങളിൽ അവനോ അവന്റെ കുടുംബമോ അല്ലെങ്കിൽ അവന്റെ പ്രസ്ഥാനമോ കൂടി ഉണ്ടായിരുന്നു എന്ന് നോക്കണം. എന്നിട്ട് വേണം വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. കുറെ കാലം മൂലയിലിരുന്നവരും, ഇന്ന് രാവിലെ ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു. കലാലയ രാഷ്ട്രീയത്തിന്റെ കാലഘട്ടത്തില് ഒരു സമരമുഖങ്ങളിൽ പോലീസിന്റെ ലാത്തി ചാർജേറ്റ് ക്യാമ്പസുകളിലേക്ക് മടങ്ങി വരുമ്പോ നിനക്കൊന്നും വേറെ പണിയില്ലേടാ പോലീസുകാരുടെ അടിവേടിക്കാൻ എന്ന് ചോദിച്ചവർ, ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ കൂടെ വരുമോ എന്ന് ചോദിച്ചോ ഞങ്ങൾക്ക് പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞവർ, വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ടുപോകാത്ത ബസ്സിന് മുന്നിൽ നെഞ്ചും വിരിച്ച് നിന്നപ്പോ മാറി നിൽക്കണം ഞങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞ സമരം മുടക്കിയവർ. വർഷങ്ങൾക്കിപ്പുറോ ഞാൻ ഗൾഫിൽ നിന്ന് ജോലിക്ക് ലീവിനെടുത്ത് നാട്ടിൽ വന്നപ്പോ അന്ന് എന്നോട് ഈ പറഞ്ഞവരൊക്കെ കൈയുമുയർത്തി പല പാർട്ടിക്കാരുടെ പോസ്റ്ററുകളിൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നു. നമ്മൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. ശരിയല്ലേ?
അതെ അതെ.
ഞാനിങ്ങനെ കണ്ണും തള്ളിയിരിക്കുക. ഇന്നലെ കൊല്ലം ജില്ലയിലെ KSUക്കാരുടെ ഒരു പ്രതിഷേധം കണ്ടു. അൻവർ സുൽഫിക്കർ KSUന്റെ ജില്ലാ പ്രസിഡന്റ് കൊടിക്കുന്നിൽ സുരേഷിനെതിരെ ഒരു പ്രതിഷേധം, DCCക്കെതിരെ ഒരു പ്രതിഷേധം. എന്താണ്? KSUവിന്റെ കുട്ടികൾക്ക് സീറ്റ് കൊടുത്തില്ല, അവർ കൊടുത്ത ലെറ്റർ അടക്കം പുറത്തുവിട്ടു. അപ്പൊ ഞാൻ ആലോചിച്ചു, യദു കൃഷ്ണൻ MJ KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. യദു കൃഷ്ണൻ MJ മത്സരിക്കുന്നു, ഞാൻ കണ്ടതാണ് പോസ്റ്റർ. അത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ അവന്റെ ലിസ്റ്റിൽ. ഇന്ന് ഞാൻ രാവിലെ നോക്കുമ്പോ ഇന്ദ്രജിത്ത്, പ്രിയപ്പെട്ട സുഹൃത്ത് ഇന്ദ്രജിത്ത് കരുനാഗപ്പള്ളി ഇവിടെ ഓച്ചിറയിലെ മത്സരിക്കുന്നു, കരുനാഗപ്പള്ളിയിൽ മത്സരിക്കുന്നു. ഞാൻ മണ്ഡല ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ ഓർക്കുന്നത് ആ ലിസ്റ്റിലുള്ള ആളാണ്. എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റില്ല, കുറച്ചുപേരെങ്കിലും ഒരു അക്കോമഡേറ്റ് ചെയ്തു, സന്തോഷം തോന്നിയതാ. എന്നാൽ അവർക്ക് അർഹതപ്പെട്ടവരാ, പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്, നാടിന് വേണ്ടി ജീവിക്കുന്നവരാണ്, നാടിന് നന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന പിള്ളേരാണ്. പക്ഷെ ആ ലിസ്റ്റ് അങ്ങോട്ട് എടുത്തു നോക്ക്. ഞാൻ എന്റെ പഞ്ചായത്തിൽ തന്നെ പല ഇവന്മാരാരാ എനിക്കറിയത്തില്ല. UDFന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് വരെ സജീവമായി ഞാൻ നിന്ന പ്രസ്ഥാനം, ഞാൻ പ്രവർത്തിച്ച പ്രസ്ഥാനം ഒരു 5 വർഷക്കാലമെങ്കിലും അവിടെ ഞാൻ കണ്ടിട്ടില്ല ഇവരെ ആരെയും. ഇവരെ പ്രായമുള്ള ആളുകളാ, പല ആളുകളും സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ട്, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ട്. നമുക്ക് ഒരുമാതിരി എല്ലാ പ്രസ്ഥാനക്കാരെ അറിയാലോ, പലരെ അറിയില്ല. ഒരു താൽക്കാലിക ഒരു സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ട് ഒരു ആളെ അങ്ങോട്ട് പിടിച്ചു നിർത്തി 5 വർഷത്തേക്ക് നിർത്തി 5 വർഷം കഴിയുമ്പോ ഇതെന്റെ ക്ലെയിമാന്നാ പറയുന്നത്. അപ്പൊ ആ കിട്ടുന്ന 9,000 രൂപയ്ക്കുള്ള പിടുത്തം അല്ലത്, മനസ്സിലാക്കണം.
അല്ല.
എന്നാ നീ ആ നാട്ടിൽ എന്തെങ്കിലും വികസന പ്രവർത്തനം ചെയ്തു നിന്ന പാർട്ടിയോ പ്രസ്ഥാനമോ ആരെങ്കിലും പറയോ നീ അങ്ങോട്ട് മാറി നിൽക്കാൻ? പറയത്തില്ല, നീ തന്നെ മത്സരിക്കാൻ പറയും. അങ്ങനെ മത്സരിക്കുന്നവരുണ്ട്. അപ്പോ ഈ നാട്ടിൽ ഒന്നും അറിയാതെ പെട്ടെന്നൊരു ദിവസം വന്ന് നേതാവുന്ന കുറെ പേരുണ്ട്. അവന്മാർക്ക് സാധാരണക്കാരന്റെ വിഷമമൊന്നും മനസ്സിലാവത്തില്ല കേട്ടോ. എത്ര പേരുണ്ടെന്നറിയോ? രാവിലെ ഞാൻ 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 ഉദാഹരണം, പത്തനാപുരത്ത് CR Suryanath എന്ന് പറഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതാവുണ്ട്. രാവിലെ വീട്ടില് 10-20 പശുവിനെ നോക്കി റബ്ബറും വെട്ടി കൃഷിയും ചെയ്തിട്ടാണ് ആ പുള്ളി രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോകുന്നത്. അങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് സീറ്റില്ല. പാർട്ടിയുടെ എല്ലാ സുഖ സൗകര്യങ്ങളും പറ്റി പാർട്ടിയുടെ ബാങ്കിലും പ്രസ്ഥാനം, ഞാൻ ഒരു പാർട്ടിയല്ല, എനിക്ക് അറിയാവുന്നവരുടെ പേരെടുത്ത് ഞാനങ്ങ് പറയും, പോകുന്നവർക്കൊക്കെ സീറ്റുണ്ട്. വീടും നോക്കി കൂടും നോക്കി കഷ്ടപ്പെട്ട് കൃഷിയെ സ്നേഹിച്ച് അതിൽ നിന്ന് മെച്ചം വെക്കുന്ന കാശ് കൊണ്ടിറങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവന്മാർക്ക് സീറ്റ് കൊടുക്കത്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു വരുന്നത് പാർട്ടിയെ കുറ്റം പറയല്ല, ചില സാഹചര്യങ്ങളാണ്. എന്നിട്ട് ലക്കിന് കിട്ടുന്ന സീറ്റുകളെ കയറി മത്സരിച്ചിട്ട് എന്തോ വലിയ സംഭവമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തില് വലിയ പ്രചരണങ്ങളും ഇതിനുശേഷം ഒരു തേങ്ങയും ചെയ്യത്തുമില്ല. എന്നിട്ട് എന്റെ ക്ലെയിമാ, എന്റെ ജനങ്ങൾ പറയുന്നത് ഞാൻ തന്നെ മത്സരിക്കണമെന്നാ. വോട്ടെണ്ണുമ്പോ അറിയാം കഴിഞ്ഞ തവണ എങ്ങനെയാ ജയിച്ചെന്നുള്ളത് ബാക്കിയുള്ളവർക്കും അറിയാം. അപ്പൊ ഇത്തരത്തിലാണ് നമ്മുടെ നാട്ടിലെ സ്ഥാനാർത്ഥി നിർണയ പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വേറെ കുറെ സംവിധാനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോ എറണാകുളത്ത് UDFന്റെ പല കൗൺസിലർമാരായിരുന്നവരും വിമതരായി. CPIക്കാരൻ BJP ആവുന്നു, BJP Congress ആവുന്നു, കോൺഗ്രസ് CPM ആവുന്നു. ഭയങ്കര രസകരോ. എന്തു കാര്യം? സീറ്റ് നിഷേധിച്ചു, സീറ്റ് നിഷേധിച്ചു. എന്തോ അവന്റെയൊക്കെ പ്രസ്ഥാനത്തിനോടുള്ള സ്നേഹം എന്തുവായിരുന്നു? ജനങ്ങളെ സേവിക്കാനുള്ള ഇതുകൊണ്ടൊന്നും അല്ലല്ലോ. ഞാനിന്നലെ കണ്ടു, ആദ്യം കോൺഗ്രസിന്റെ ലിസ്റ്റ് വന്നപ്പോ ഇവിടെ എറണാകുളത്ത് മേയർ സ്ഥാനാർത്ഥിമാരുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നൊരു പേരുകാരി മാലിനി കുറുപ്പ്. ഈ മാലിനി കുറുപ്പ് ഇന്നലെ ഞാൻ നോക്കുമ്പോ സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നു. എന്താ സീറ്റ് നിഷേധിച്ചത്? അപ്പൊ നമുക്കറിയാം, കടവന്ത്ര പനമ്പള്ളി മേഖലയിലുള്ളതാണ് ഇവര്. 1, 2, 3 ഹോട്ടലുകാര് തട്ടുകട നടത്തി ജീവിക്കുന്നവരെ അവിടുന്ന് പൈപ്പിച്ചു വിട്ടിട്ടുണ്ട്. അവിടുത്തെ കടക്കാർ മൊത്തം ഇവരെ കുറിച്ചുള്ള പരാതികളാണ് പറയുന്നത്. നമ്മൾ പല കടകളിലും കയറി സഹകരിക്കുമല്ലോ. ഞാൻ പേരെടുത്തൊക്കെ പറയുക. അവർക്ക് സീറ്റ് നിഷേധിച്ചെങ്കിൽ UDF നേതൃത്വത്തിന് സത്യം പറഞ്ഞാൽ ഒന്ന് കൈ കൊടുത്തിട്ട് ഉമ്മ കൊടുക്കണം, നിഷേധിച്ച ആളെ കിട്ടുവാണെങ്കിൽ. ഇവര് മേയർ സ്ഥാനാർത്ഥി ആണെന്ന് പറഞ്ഞപ്പോ അവിടുത്തെ ഒരു കടയിലോട് ചോദിച്ചു, എന്റെ പൊന്നേട്ടാ ഇവര് കൗൺസിലർ ആയിരുന്നപ്പോഴേ ഇങ്ങനെ, ഇനി മേയറും കൂടെ ആയാൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്തോ ചോദിച്ചതാ. വേറെ കടക്കാരൻ ഇന്നലെ എന്നെ കണ്ടു ചോദിച്ചു, നമ്മുടെ ഇവർക്ക് സീറ്റുണ്ടോ? ഞാൻ ഇല്ലെന്നൊക്കെ പറയുന്നത്, സ്വതന്ത്രയാവുമെന്ന് പറയുന്നത്. അവന്റെ മുഖത്ത് ഒരു ചിരി കാണുമായിരുന്നു. ഇവര് മനസ്സിലാക്കുന്നില്ല ഇവരുടെയൊക്കെ റേഞ്ച് എന്തുവാന്ന്. ഇത്തരത്തിൽ എവിടെയൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ നടക്കുന്നു. ഒരു ക്വാളിറ്റി ഇല്ലാത്ത കുറെ പേര് ജയിച്ചോട്ടെ, കഷ്ടപ്പാടും ദുരിതമൊക്കെ പറഞ്ഞ് ജയിക്കട്ടെ. അവിടെ ജയിച്ചാലെങ്കിലും നിനക്ക് ഈ ഒരു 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 പക്വതയും വിവരം വന്നിട്ട് നീ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തണ്ടേ? അതുകൊണ്ട് നിങ്ങളെടുത്ത് വോട്ട് ചോദിക്കാൻ വരുന്നവരോട് നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ മെമ്പർ ആയിരുന്നെങ്കിൽ, നിങ്ങളുടെ ഭർത്താവ് മെമ്പർ ആയിരുന്നെങ്കിൽ, നിങ്ങളുടെ ഭാര്യ മെമ്പർ ആയിരുന്നെങ്കിൽ 5 വർഷക്കാലത്തിനിടയിൽ നിങ്ങൾ ചെയ്ത വികസനങ്ങൾ എന്തൊക്കെയാണ്? ഇനി ഞങ്ങളൊരു അവസരം തന്നാൽ 5 വർഷത്തിനിടയിൽ ഈ നാടിനെ നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കാൻ, എന്താണ് നിങ്ങളുടെ പ്ലാൻ? ചോദിക്കേണ്ട സമയമാണ്. അത് ചോദിക്കാതെ ഒരാൾക്കും ഒരു ചിഹ്നം നോക്കിയും കൊടി നോക്കിയും നിറം നോക്കിയും ജാതി നോക്കിയും മതം നോക്കിയും വോട്ട് ചെയ്യരുത്. ഏറ്റവും നല്ല പ്ലാൻ അവതരിപ്പിക്കുന്നതിന് വോട്ട് കൊടുക്കുക. ഒരു വർഷം കഴിയുമ്പോൾ അവനെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കണം, നിന്റെ പ്ലാനും പ്രകാരമുള്ള പരിപാടി എവിടെ വരെ ആയടെ ചോദിക്കാമോ?
ചോദിക്കാം.
നാട് വികസിക്കുമെന്നേ.
ഈ നാട്ടുകാര് ചോദ്യങ്ങൾ ചോദിക്കാത്തത് കൊണ്ടാണോ രാഷ്ട്രീയക്കാർ ഇപ്പോഴും ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നത്?
സംശയമുണ്ടോ? സംശയമുണ്ടോ? പേടിയാ ഇപ്പോഴും രാഷ്ട്രീയക്കാരെ പോലെ. എന്തിനാ പേടിക്കുന്നവന്മാരെ? അത് പിണറായി വിജയനെ പോലും പേടിക്കരുത്. ആര്? ധർമ്മടം മണ്ഡലംകാരൻ. അവന്റെ അഭ്യർത്ഥന വീട്ടിൽ വന്ന് ചോദിച്ചില്ല. അവന്റെ അഭ്യർത്ഥനയിൽ എന്ത് ചെയ്യാ? വിജയിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു എന്നല്ലേ എഴുതിയ പിണറായി വിജയൻ.
അതെ.
PD സതീശനോ തന്നെയല്ലേ എഴുതിയേക്കുന്നേ? KC വേണുഗോപാലും ഗോവിന്ദ മാഷോ തന്നെയല്ലേ എഴുതിയേക്കുന്നേ? അപ്പൊ അഭ്യർത്ഥിച്ച് മേടിച്ചതാ. ഈ അഭ്യർത്ഥനയൊക്കെ കഴിഞ്ഞങ്ങോട്ട് ജയിച്ചു കഴിയുമ്പോ ആ മറ്റേ ഇങ്ങനൊരു പിടുത്തമുണ്ട്. ഒരു 5 വർഷത്തേക്ക് ഈ പിടുത്തമാ. അപ്പോ നമ്മുടെ ഔദാര്യം കൊണ്ട്, ഔദാര്യമല്ല, നമ്മുടെ സ്നേഹമോ വിശ്വാസമോ കൊണ്ട് വോട്ട് ചെയ്തിട്ട് എങ്ങനെ പിടിച്ചവൻ വരുമ്പോഴത്തേക്ക് മലയാളി ഇങ്ങനെ അങ്ങ് കുനിയും. അവനെന്തോ വലിയ സംഭവമാ.
മെമ്പർ, പ്രതിനിധി, പ്രതിനിധി, രാജാവല്ല, നമ്മുടെ പ്രതിനിധി. നമുക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ട് പകരം വിടുന്ന ആൾ, അതല്ലേ അർത്ഥം?
ഇന്നും അതെ.
അതെ, എനിക്ക് പഞ്ചായത്തിലേക്ക് പോകാൻ സമയമില്ല ഈ കാര്യങ്ങൾ ചെയ്യാൻ, അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ ഒരാളെ വെക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഇന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ഭരണഘടന എന്താണെന്നോ ഭരണഘടനയിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട്.
അതാണ് മനസ്സിലാവുന്ന ഭാഷ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നതാണ് വിചാരിക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് രാജാവിനെയോ ദൈവത്തെയോ അല്ല, നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ പ്രതിനിധിയാണ്. അവന്റെ ഔദാര്യമല്ല അവൻ തരുന്നതൊന്നും, നമ്മുടെ അവകാശമാണ്. സർക്കാർ അതിന് പേ ചെയ്യുന്നുണ്ട്, ഡെയിലി 300 രൂപ. നിനക്ക് അത് കുറവെന്ന് തോന്നുന്നോ? നീ മത്സരിക്കണ്ട, മാറി നിന്നു, വേറെ ആളെ മത്സരിക്കട്ടെ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ.